വിശുദ്ധ കുർബാന കൈകളിൽ സ്വീകരിക്കാമോ? ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഉത്തരമൊക്കെ, എന്നാലും പിന്നെ പിന്നെ ആളുകൾ ചോദിക്കുന്നു. അപ്പോൾ ഞാൻ ആ ചോദ്യത്തിന് ഉത്തരം വീണ്ടും നൽകുകയാണ്. ചോദ്യം ഉത്തരം പങ്ക്തിയിൽ വിശുദ്ധ കുർബാന കൈകളിൽ സ്വീകരിക്കാമോ? നമുക്ക് ചില രണ്ട് വചനങ്ങൾ ആദ്യം പരിശോധിക്കാം. ലൂക്കായുടെ സുവിശേഷം 2-ാമത്തെ അധ്യായം 7-ാമത്തെ വാക്യം. അവള് മറിയം ആദിജാതനായ മകനെ പ്രസവിച്ചു, പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞു. പിള്ളക്കച്ച, സ്വാഡ്ലിംഗ് ക്ലോത്ത്സ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുക. പിള്ളക്കച്ച, പിള്ള എന്ന് പറഞ്ഞാൽ കൊച്ചുകുട്ടി, കച്ച കച്ച കുട്ടികളെ പൊതിയാനുള്ള കച്ച. വളരെ മൃദുലമായ സിൽക്കാണ് പട്ട്. അത് യഹൂദ സ്ത്രീകൾ അങ്ങനെ സൂക്ഷിച്ചു വെച്ചിരുന്നു. അതിനൊരു കാരണമുണ്ട്. ജ്ഞാനത്തിന്റെ ഗ്രന്ഥത്തിലെ 7-ാമത്തെ അധ്യായം 4-ാമത്തെ വാക്യം, പിള്ളക്കച്ചയിൽ കരുതലോടെ ഞാൻ പരിചരിക്കപ്പെട്ടു, രാജാക്കന്മാരുടെ ആരംഭം ഇങ്ങനെയാണ്. ജ്ഞാനഗ്രന്ഥം സോളമൻ എഴുതിയെന്നാണ് പാരമ്പര്യം. Solomon, the glorious king of Israel, ഇസ്രായേലിലെ ഏറ്റവും തേജസാർന്ന രാജാവായിരുന്നു സോളമൻ. ആ സോളമൻ പറയാണ്, പിള്ളക്കച്ചയിൽ കരുതലോടെ ഞാൻ സംരക്ഷിക്കപ്പെട്ടു, ഞാൻ പരിചരിക്കപ്പെട്ടു. രാജാക്കന്മാരുടെ ആരംഭം ഇങ്ങനെയാണ്. അതിനാൽ സോളമന്റെ കാലം മുതലോ അല്ലെങ്കിൽ അതിനു മുമ്പോ യഹൂദ സ്ത്രീകൾ അവരുടെ പുതുതായി ജനിക്കുന്ന കുഞ്ഞിനെ പൊതിയാനായിട്ട് വളരെ മൃദുലമായ സിൽക്ക് ഉപയോഗിച്ചിരുന്നു. അതിനാണ് പിള്ളക്കച്ച എന്ന് പറയണേ. അപ്പം യേശുക്രിസ്തുവിനെ ഇല്ലേ പ്രസവിച്ചു കഴിഞ്ഞപ്പോൾ, ഉണ്ണീശോയെ പ്രസവിച്ചു കഴിഞ്ഞപ്പോൾ മറിയം കൊച്ചിനെ പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞു. എന്തുമാത്രം കരുതലോടെ, എന്തുമാത്രം സ്നേഹത്തോടെ, എന്തുമാത്രം വാത്സല്യത്തോടെ, എന്തെല്ലാം വികാരങ്ങളോടെ, ഇല്ലേ പ്രസാദാത്മക ഭാവങ്ങളോടെയാണ് മറിയം യേശുവിനെ ഈ പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞതും കൈകളിലെടുത്തതും. യൗസേപ്പിതാവും മറിയും കൂടി കൊച്ചിനെയും കൊണ്ട് ഈജിപ്തിലേക്ക് പോകുന്നുണ്ട്. അപ്പോഴും ഉണ്ണീശോയെ കൈകളിൽ എടുത്ത് കൊണ്ടുപോവുകയാണ്. മറിയം ദൈവം മനുഷ്യനായി വന്ന ആളെ കൈകളിലെടുക്കുന്നു. ആ മറിയത്തിന് കൊടുത്ത ഭാഗ്യമല്ലേ നമുക്കും കർത്താവിനെ കൈകൾ സ്വീകരിക്കുമ്പോൾ കിട്ടുന്നത്? മറിയത്തിനുണ്ടായ അതേ വികാര വിചാരങ്ങൾ നമുക്കുണ്ടാകണ്ടേ? മറിയത്തിന് കൊടുത്ത ഭാഗ്യം നമുക്ക് നൽകിയിരിക്കുക. ദൈവം മനുഷ്യനായി ഭൂമിയിൽ വന്നവനെ കൈകളെടുക്കാനും പരിചരിക്കാനും ശുശ്രൂഷിക്കാനും. അപ്പോൾ എനിക്ക് ആ സ്ത്രീകളും അമ്മമാരാകുന്നൊരു വികാരം എന്ന് പറയാൻ എനിക്ക് അറിഞ്ഞുകൂടാ. നിങ്ങൾക്കത് മനസ്സിലാകുമല്ലോ, നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാനും പറ്റും. എന്തെല്ലാം സ്നേഹ വാത്സല്യങ്ങളോടെ, എത്രമാത്രം സ്നേഹ വാത്സല്യത്തോടെയാണ് അപ്പനോ അമ്മയ്ക്കോ കുഞ്ഞുങ്ങളെടുക്കുക. ആ ഭാഗ്യം യൗസേപ്പിതാവിനും മറിയത്തിനും കൊടുത്ത ഭാഗ്യം നമുക്ക് കിട്ടുകയല്ലേ കൈകളിൽ കർത്താവിനെ സ്വീകരിക്കുമ്പോൾ. രണ്ടാമത്തെ വചനം, ലൂക്കായുടെ സുവിശേഷം തന്നെ 2-ാമത്തെ അധ്യായം 25 മുതലുള്ള തിരുവചനങ്ങൾ. യെറൂശലേമിൽ ശിമയോൻ എന്ന പേരുള്ള ഒരു മനുഷ്യനുണ്ടായിരുന്നു. ഈ മനുഷ്യൻ നീതിമാനും ഇസ്രായേലിൻ്റെ ആശ്വാസത്തിനായി കാത്തിരിക്കുന്നവനും ആയിരുന്നു. പരിശുദ്ധാത്മാവ് അവൻ്റെ മേലുണ്ടായിരുന്നു. കർത്താവിൻ്റെ ക്രിസ്തുവിനെ കാണും മുമ്പേ മരണം കാണുകയില്ല എന്ന് പരിശുദ്ധാത്മാവിനാൽ അവൻ അരുളപ്പാടുണ്ടായിരുന്നു. അവൻ ആത്മനിയോഗത്താൽ ദേവാലയത്തിൽ ചെന്ന് യേശു എന്ന പൈതലിന് വേണ്ടി ന്യായപ്രമാണത്തിന്റെ ചട്ടപ്രകാരം ചെയ്യാൻ മാതാപിതാക്കൾ അവൻ അടുത്ത് കൊണ്ടു ചെന്നപ്പോൾ അവൻ അവനെ കയ്യിലേന്തി ദൈവത്തെ പുകഴ്ത്തി. ശിമയോൻ യേശുവിനെ കൈകളിലെടുത്ത് ദൈവത്തെ പുകഴ്ത്തി. ഇപ്പോൾ നാഥ, തിരുവചനം പോലെ അടിയനെ സമാധാനത്തോടെ വിട്ടയച്ചാലും പുറജാതികൾക്ക് വെളിപ്പെടാനുള്ള പ്രകാശവും നിന്റെ ജനമായ ഇസ്രായേലിന്റെ മഹത്വമായി നീ സകല ജനതകളെ മുമ്പിൽ ഒരുക്കിയിരിക്കുന്ന നിന്റെ രക്ഷയെ എൻ്റെ കണ്ണുകൾ കണ്ടു കഴിഞ്ഞു. ലൂക്ക 2:25, രണ്ടാമത്തെ അധ്യായം 25 മുതൽ 32 വരെ. ശിമയോൻ യേശു എന്ന പൈതലിനെ കൈകളിലെടുത്ത് പിതാവായ ദൈവത്തിലേക്ക് തിരിഞ്ഞ് പുകഴ്ത്തി. ഈ മനുഷ്യനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? നീതിമാൻ, ഇസ്രായേലിന്റെ ആശ്വാസത്തിനെ കാത്തിരുന്നവൻ, പരിശുദ്ധാത്മാവിൻ്റെ മേലുണ്ടായിരുന്നു, പരിശുദ്ധാത്മാവിനാൽ അരുളപ്പാട് ലഭിച്ചു, ആത്മനിയോഗത്താൽ ദേവാലയത്തിൽ ചെന്നു. ഇതൊക്കെ തന്നെയല്ലേ നമ്മളും ചെയ്യുന്നത്. നമുക്ക് പാപമുണ്ടെങ്കിൽ കുമ്പസാരിച്ച് നീതിമാന്മാരായി ഇസ്രായേലിൽ ആശ്വാസം കാത്തിരുന്ന് പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെട്ട് പരിശുദ്ധാത്മാവിന്റെ ആത്മനിയോഗത്താൽ ദേവാലയത്തിൽ ചെന്ന് ശിമയോൻ ഈശോ എന്ന പൈതലെ കൈകൾ എടുത്തതുപോലെ നമ്മൾ കൈകൾ എടുക്കുന്നു. ശിമയോന് കൊടുക്കാത്ത ഒരു ഭാഗ്യം കൂടി നമുക്ക് കിട്ടുകയാണ്. ശിമയോന് യേശുമായിട്ട് ഒന്നാകാൻ, ശാരീരികമായിട്ട് ഒന്നാകാൻ കഴിഞ്ഞില്ല. നമുക്ക് അതിനു കൂടി സാധിക്കുന്നു. അപ്പോൾ ശിമയോൻ കൈകളിങ്ങനെ എടുത്തതുപോലെ എടുക്കുകയും ആ വികാര വിചാരങ്ങളോടെ, ശിമയോനുണ്ടായ എല്ലാ വികാര വിചാരങ്ങളോടെയാണ് നമ്മൾ കർത്താവിനെ എടുക്കുന്നത് കൈകൾ സ്വീകരിക്കുകയാണെങ്കിൽ. അപ്പോൾ കൈകൾ സ്വീകരിക്കുന്നത് അങ്ങേയറ്റം ബിബ്ലിക്കലായിട്ടുള്ള ബൈബിളിൽ അടിത്തറയുള്ള സംഗതിയാണ്. മറിയത്തിനും ജോസഫിനും ശിമയോനും കൊടുത്ത ഭാഗ്യം അന്നത്തെ തലമുറയ്ക്ക് മാത്രമല്ല എല്ലാ തലമുറകൾക്കും കൊടുക്കാൻ വേണ്ടി, വിശ്വസിക്കുന്ന തലമുറകൾക്ക് കൊടുക്കാൻ വേണ്ടിയാണ് നമ്മുടെ കർത്താവ് ഈശോ കുർബാനയായിട്ട് നമ്മിലേക്ക് വരുന്നത്. കുർബാനയായിട്ട് അവർക്ക് കൊടുത്ത ഭാഗ്യത്തെക്കാൾ ഒരു സ്റ്റെപ്പ് കൂടി മുന്നോട്ട് വെച്ചിട്ടാണ് നമുക്കിപ്പോൾ അവനുമായിട്ട് ഒന്നാകാം, ശരീരം ശരീരത്തോട് ഒന്നാകാൻ ആ തരത്തിലുള്ള സംവിധാനമാണ് വിശുദ്ധ കുർബാനയിലുള്ള കർത്താവ് ഒരുക്കിയിരിക്കുന്നത്. ഞാൻ വീണ്ടും ആവർത്തിക്കുക, മറിയത്തിനും ജോസഫിനും ശിമയോനും കൊടുത്ത ഭാഗ്യം ആ തലമുറയ്ക്ക് മാത്രമല്ല എല്ലാ തലമുറകൾക്കും കൊടുക്കാൻ, കർത്താവിനെ ഏത് തലമുറയിലുള്ളവർക്കും വിശ്വസിക്കുന്നെങ്കിൽ കർത്താവിനെ കൈകളെടുക്കാൻ, മറിയം കർത്താവിനെ കൈകളെടുത്തതുപോലെ ശിമയോൻ കൈകളെടുത്തതുപോലെ നമുക്കും കൈകളെടുക്കാം. ഒരു തീർന്നില്ല. കർത്താവിനൊരു അപകടം നേരിട്ടപ്പോൾ അവൻ കർത്താവാണെങ്കിലും മാലാഖ വന്ന് ജോസഫിനോട് പറഞ്ഞു, കുഞ്ഞിനെയും അവൻ്റെ അമ്മയെ എടുത്തിട്ട് ഈജിപ്തിലേക്ക് പോകുക. കർത്താവിനെ സംരക്ഷിക്കാനുള്ള ചുമതലയും നമുക്കുണ്ട്.
കർത്താവിനെ സംരക്ഷിക്കാനുള്ള ചുമതല. ഇത് നിരീശ്വരവാദികളൊക്കെ പറഞ്ഞാൽ എന്തൊന്നും ഭ്രാന്തായി പറയണം, നിങ്ങളുടെ ദൈവം ഇങ്ങനെയുള്ളവനാണോ എന്ന് ചോദിക്കും. അവരുടെ വിചാരം ദൈവം സർവശക്തൻ മാത്രമാണെന്നാണ്. സ്നേഹത്തിൻ്റെ ഭാഷയോ ഒരു കുഞ്ഞാകുന്നതിൻ്റെ ഭാഷയോ ഒന്നും അവർക്ക് മനസ്സിലാകില്ല. അവർ ഫിലോസോഫിക്കലായിട്ട് ചിന്തിക്കുന്നത്, താത്വികമായിട്ട്, തത്വചിന്താപരമായിട്ട്, ഇല്ലേ, എന്തുകൊണ്ട് പ്രളയം, എന്തുകൊണ്ട് ദൈവം ഇങ്ങനെ ചെയ്യുന്നു, അങ്ങനെ ചോദിക്കുന്നേ. അത് ദൈവത്തെ അറിയാത്തത് കൊണ്ടാണ്. ദൈവം എന്താണെന്നോ ആരാണെന്നോ അറിയാത്തത് കൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നത്. ചുരുക്കത്തിൽ ശിമിയോൻ യേശുവിനെ കൈകളെടുത്തതുപോലെ നമുക്ക് കൈകളിലെടുക്കാം, കർത്താവിനെ കൈകളിലെടുക്കാം ദിവ്യകാരുണ്യത്തിൽ. മറിയം യേശുവിനെ കരുതലോടെ എടുത്തതുപോലെ നമുക്ക് എടുക്കാം, ജോസഫ് എടുത്തതുപോലെ എടുക്കാം. അവർക്ക് കൊടുത്ത ഭാഗ്യം അതിനേക്കാൾ ഒരു ചുവട് കൂടെ മുന്നോട്ട് വെച്ചിട്ട് നമുക്ക് നൽകിയിരിക്കുകയാണ്. അതുകൊണ്ട് എടുക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. അപ്പോൾ വായിൽ ഉൾക്കൊള്ളാമോ? തീർച്ചയായിട്ടും പറ്റും. അതിന് നമുക്ക് ഏതാണ് ഒരു ടെക്സ്റ്റ്? നിങ്ങൾ സീറോ മലങ്കര സഭയിലെ കുർബാനയിലോ ഓർത്തഡോക്സ് സഭയുടെ കുർബാനയിലോ യാക്കോബായ സഭയിലെ കുർബാനയൊക്കെ പങ്കെടുത്താൽ, അല്ലെങ്കിൽ ഇങ്ങനെ കുർബാന ദിവ്യകാരുണ്യം കൊടുക്കുമ്പോൾ എന്താ പറയുക? നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവുമാകുന്ന തീക്കട്ട, the charcoal fire, this the body and blood of Jesus Christ, the charcoal fire. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവുമാകുന്ന തീക്കട്ട. എവിടെ നിന്നാണ് ഈ പാരമ്പര്യം വരുന്നത്? യെശയ്യായുടെ ഗ്രന്ഥം 6-ാമത്തെ അധ്യായം. കർത്താവ് ഉയർന്നും പൊങ്ങിയുമുള്ള സിംഹാസനത്തിൽ ഇരിക്കുന്നത് ഞാൻ യെശയ്യാ കണ്ടു. അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പുകൾ മന്ദിരത്തെ നിറച്ചിരുന്നു. സെറാഫുകൾ അവന് ചുറ്റും നിന്നു. ഓരോരുത്തരും ആറാറ് ചിറകുണ്ടായിരുന്നു. രണ്ടുകൊണ്ട് അവർ മുഖം മൂടി, രണ്ടുകൊണ്ട് കാല് മൂടി, രണ്ടുകൊണ്ട് പറന്നു. ഒരുവനോട് മറ്റൊരുവൻ ആർത്ത് വിളിച്ച് പറഞ്ഞു, സൈന്യങ്ങളുടെ യാഹ്വേ പരിശുദ്ധൻ, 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 സർവ്വഭൂമിയും അവന്റെ മഹത്വം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അവർ ആർപ്പ് വിളിക്കുന്ന ശബ്ദത്താൽ ഉമ്മർപ്പടികളുടെ അടിസ്ഥാനങ്ങൾ കുലുങ്ങി ആലയം പുക കൊണ്ട് നിറഞ്ഞു. ഇതൊക്കെ നമ്മുടെ ദേവാലയത്തിൽ കാണുന്നില്ലേ? ഈ ധൂപിക്കുന്നതൊക്കെ കാരണം അതാണ്, പുക കൊണ്ട് നിറയ്ക്കാനാ. ഇത് യെശയ്യായുടെ ദർശനമാണ്, ബൈബിളാണ്. ഈ പെന്തക്കോസ്തക്കാരെ, ദൈവസഭക്കാരെ, ബോണഗെയിൻ ക്രിസ്ത്യൻസ്, അവരൊക്കെ നിങ്ങളുടെ സത്യവേദ പുസ്തകത്തിലും ഈ വചനം ഇല്ലേ? യെശയ്യായുടെ ഗ്രന്ഥം 6-ാമത്തെ അധ്യായം 1 മുതൽ ഇത് തന്നെ പുനരവതരിപ്പിക്കുകയാണ് ദേവാലയത്തിൽ. ഈ പറഞ്ഞ സംഗതികളൊക്കെ ദേവാലയത്തിൽ കാണാം, കത്തോലിക്ക ദേവാലയത്തിൽ. അങ്ങനെ വേണം. അപ്പോൾ ഞാൻ യെശയ്യാ പറഞ്ഞു, അയ്യോ എനിക്ക് കഷ്ടം, ഞാൻ നശിച്ചു, ഞാൻ ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ളൊരു മനുഷ്യൻ, ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ള ജനത്തിന്റെ നടുവിൽ ഞാൻ വസിക്കുന്നു. എൻ്റെ കണ്ണ് സൈന്യങ്ങളുടെ യാഹ്വേ രാജാവിനെ കണ്ടുവല്ലോ. അപ്പോൾ സെറാഫുകളിൽ ഒരുവൻ യാഗപീഠത്തിൽ നിന്ന് കൊടിലുകൊണ്ട്, യാഗപീഠത്തിൽ നിന്ന്, സ്വർഗത്തിലെ യാഗപീഠത്തിൽ കൊടിലുകൊണ്ട് ഒരു തീക്കട്ടയെടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് എൻ്റെ അടുക്കൽ പറന്നു വന്നു. അതെൻ്റെ വായ്ക്ക് തൊടുവിച്ചു. ഇതാ, ഇത് നിന്റെ അധരങ്ങൾ തൊട്ടതിനാൽ നിന്റെ അകൃത്യം നീങ്ങി നിന്റെ പാപത്തിന് പരിഹാരം വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു.
കണ്ടോ, തീക്കട്ട, തീക്കനല് കത്തുന്ന മുൾപ്പടർപ്പിൽ ദൈവം സ്വയം വെളിപ്പെടുത്തി. ഏകസത്യ ദൈവം കത്തുന്ന മുൾപ്പടർപ്പിൽ. അഗ്നിയുടെ ഒരു അഗ്നി ദൈവത്തിന്റെ ഒരു പ്രതീകമാണ്. എന്താ കാര്യം? നമ്മളിപ്പോൾ കൈ വൃത്തികേടായി കൈ കഴുകിയാൽ വെള്ളം വൃത്തികേടാവും. എന്നാൽ അഗ്നിയിൽ ശുദ്ധീകരിച്ചാൽ അഗ്നി ഒരിക്കലും അശുദ്ധമാകില്ല. അതായത് ദൈവം, നമ്മൾ അശുദ്ധിയുള്ളവരാണ്, നമ്മുടെ പാപമുള്ളവരാണ്. നാം ദൈവത്തെ തൊട്ടാൽ ദൈവം അശുദ്ധനാകില്ല. കാരണം അവൻ കത്തുന്ന മുൾപ്പടർപ്പാണ്, ശുദ്ധീകരിക്കുന്ന അഗ്നിയാണ്. ഞാൻ ഇല്ലേ ദഹിപ്പിക്കുന്ന അഗ്നിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പാപത്തെ ദഹിപ്പിച്ച് കളയുകയും നമ്മുടെ പാപത്തെ ദഹിപ്പിച്ച് കളയുകയും നമ്മെ ദഹിപ്പിക്കാതിരിക്കുകയും ചെയ്യുന്നു. ഇത് ദർശനമാണ്, യെശയ്യായുടെ ദർശനം. ആ ദർശനം യാഥാർത്ഥ്യമായതാണ് വിശുദ്ധ കുർബാന. അപ്പോൾ ഈ ദേവാലയം എന്ന് പറയുന്നത് ഈ യെശയ്യാ കണ്ട ദർശനമാണ്. അതാണ് അതിലെല്ലാ ഘടകങ്ങളും നമ്മുടെ ദേവാലയത്തിലുണ്ട്. അവിടെ സെറാഫുകളുടെ സ്ഥാനത്ത് ഇപ്പോൾ നിൽക്കുന്നത് പുരോഹിതനാണ്. പുരോഹിതൻ കർത്താവിനെ, ഈ കത്തുന്ന മുൾപ്പടർപ്പായ, ഇല്ലേ, ദഹിപ്പിക്കുന്ന അഗ്നിയായ കർത്താവിനെ എടുത്ത് നമ്മുടെ ചുണ്ടുകളിൽ വെച്ച് നാക്കത്ത് വെക്കുകയാണ്. ഇത് നിന്റെ അധരങ്ങളെ തൊട്ടതിനാൽ നിന്റെ അകൃത്യം നീങ്ങി നിന്റെ പാപത്തിന് പരിഹാരമായിരിക്കുന്നുവെന്ന് പറയുകയാണ് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ തിരുശരീരവും രക്തമാകുന്ന തീക്കട്ട. ആ ദർശനം യാഥാർത്ഥ്യമായിരിക്കുന്നു. ഈ ദർശനം കഴിയുമ്പോഴാണ് യെശയ്യാ ചോദിക്കുന്നത്, അല്ല, കർത്താവ് ചോദിക്കും, ഞാൻ ആരെ അയക്കും, ഞാൻ ആരെ അയക്കും? ഈ ഹോളി മാസ് എന്നാണ് വിശുദ്ധ കുർബാനയ്ക്കുള്ള ഒരു പേര്. മാസ് എന്ന് വെച്ചാൽ മിസിയോ, ഇല്ലേ, വിശുദ്ധമായി അയക്കപ്പെടൽ. ലത്തീൻ സഭയുടെ അവസാനത്തിൽ എന്താ പറയുന്നത്? ദിവ്യപൂജ സമാപിച്ചു ഇല്ലേ, ഓരോരുത്തരും സമാധാനത്തിൽ പോകുവിൻ. സമാധാനത്തിൽ വീട്ടിലേക്ക് പോകാനല്ല പറയുന്നത്, മറിച്ച് വിശുദ്ധമായി അയക്കപ്പെടലാണ്. ഇപ്പൊ നിങ്ങൾ അനുഭവിച്ച ഈ സമാധാനം എല്ലാവരോടും വിളിച്ച് പറയുക. ഹോളി സെൻഡിങ്, വിശുദ്ധമായി അയക്കപ്പെടലാണ്. ഈ യെശയ്യായുടെ ദർശനം കഴിയുമ്പോൾ യെശയ്യാ അയക്കപ്പെടുകയാണ്. യെശയ്യായുടെ ദൈവവിളി കൂടിയാണത്. അപ്പോൾ നമ്മുടെ ദൈവവിളി കൂടിയാണ് ഈ വിശുദ്ധ കുർബാന. അപ്പോൾ നമുക്ക് ഈ കർത്താവ് ഈശോ മിശിഹ എന്ന് പറയുന്ന ആ കത്തുന്ന മുൾപ്പടർപ്പ്, സ്നേഹാഗ്നി, ദഹിപ്പിക്കുന്ന അഗ്നി, ഞങ്ങൾ പാപം ദഹിപ്പിച്ച് നമ്മെ ശുദ്ധമാക്കുന്ന അഗ്നി അധരത്തിൽ തൊട്ട് നാക്കത്ത് തൊട്ട് സ്വീകരിക്കാം. അപ്പോൾ ഇത് എന്റെ ശരീരം എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തു എന്താ പറയുന്നത്? ഇത് എന്റെ ശരീരം എന്ന് പറഞ്ഞാൽ ഇത് ഞാനാണ്. ഇത് എന്റെ ശരീരം എന്ന് പറഞ്ഞാൽ ഇത് ഞാനാണ്. ഇത് എന്റെ രക്തം എന്ന് പറഞ്ഞാൽ ഇത് എന്റെ ജീവനാണ്. നമുക്ക് ജീവൻ കാണാൻ പറ്റുമോ? ഇല്ല. ഇതെന്റെ ശരീരമാണെന്ന് പറയുമ്പോൾ ഇത് ഞാൻ പറഞ്ഞു, ഇത് ഞാനാണ്. ഈ ഞാൻ, ആ സ്വത്വം നമുക്ക് കാണാൻ പറ്റുമോ? ഇല്ല. ഇത് തന്നെയാണ് യേശു ക്രിസ്തു. അതായത് അപ്പവും വീഞ്ഞും, ഇത് എന്റെ ശരീരം എന്ന് പറഞ്ഞാൽ ഇത് ഞാനാണ്. ഇത് എന്റെ രക്തമെന്ന് പറഞ്ഞാൽ ഇത് എന്റെ ജീവനാണ്. ഇത് ഞാൻ തന്നെയാണ് എന്നാണ് പറയുന്നത്. ഇത് ഞാൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ വിശുദ്ധ കുർബാന എന്ന് പറയുന്നത്, അവിടെ നടക്കുന്ന ആ രഹസ്യം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് വ്യക്തമാക്കാൻ വേണ്ടി ഒരു ചെറിയ ഒരു നിരീക്ഷണം കൂടി ഞാനൊന്ന് പറയട്ടെ.
ഈ എന്താണ് വിശുദ്ധ കുർബാന, അതേക്കുറിച്ചുള്ള ഒരു ചെറിയ സന്ദേശം പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നസ്രത്തിൽ യേശു എന്ന ബെനഡിക്ട് മാർപ്പാപ്പയുടെ ഗ്രന്ഥത്തിൽ ഒന്നാമത്തെ വാല്യത്തിൽ 447-ാമത്തെ പേജിലെ ഒരു ഭാഗമാണ് ഞാൻ വായിക്കുന്നത്. മനുഷ്യവംശം ഏത് അപ്പത്തിനു വേണ്ടി കാത്തിരുന്നുവോ ആ മന്ന, സ്വർഗത്തിൽ നിന്നുള്ള യഥാർത്ഥ അപ്പം, മനുഷ്യരെന്ന നിലയിൽ നമ്മുടെ അസ്തിത്വം ആഴത്തിൽ ജീവിക്കാൻ കഴിയുന്ന യഥാർത്ഥ ആഹാരം തന്നെ ദൈവം ഇവിടെ തരികയാണ്. ദൈവം തന്നെ തന്നെ നൽകുകയാണ്. അതാണ് ആ മനുഷ്യവംശം കാത്തിരുന്നത് ഈ ദൈവത്തിന് വേണ്ടിയാ, സ്വർഗത്തിലുള്ള യഥാർത്ഥ അപ്പത്തിന് വേണ്ടിയാ. മനുഷ്യരെന്ന നിലയിൽ നമ്മുടെ അസ്തിത്വം ശരിക്കും ജീവിക്കണമെങ്കിൽ ദൈവം തന്നെ വരണം. അങ്ങനെ ദൈവം അപ്പമായിട്ട് നമ്മിലേക്ക് വരുന്നതാണ് ഈ വിശുദ്ധ കുർബാന. അതേസമയം ദൈവമായുള്ള മനുഷ്യന്റെ നിലയ്ക്കാത്ത മഹത്തായ കൂടിക്കാഴ്ചയുമാണ് ഈ കുർബാന. ദൈവം നമ്മിലേക്ക് വരുന്നു, നാം ദൈവത്തെ കാണാൻ പോകുന്നു, കൂടിക്കാഴ്ച. അതിലൂടെ കർത്താവ് തന്നെ തന്നെ മാംസമായി നമുക്ക് തരികയാണ്. ഇതിൽ പങ്കെടുക്കുന്നതിലൂടെ എന്തിനാണ് അവൻ മാംസമായി തന്നെ തന്നെ നൽകുന്നത്? ഞാൻ പറഞ്ഞല്ലോ, ഇത് എന്റെ ശരീരമാണ്, ഇത് എന്റെ രക്തമാണെന്ന് പറഞ്ഞ് അവൻ തന്നെ തന്നെ നൽകുന്നത് എന്തിനാണ്? ഇതിൽ പങ്കെടുക്കുന്നതിലൂടെ, ഈ കുർബാന പങ്കെടുക്കുന്നതിലൂടെ നാം അവനിൽ ആത്മാവായി തീരേണ്ടതിനാണിത്. അവൻ മാംസമായി നമ്മിലേക്ക് വരുന്നത് നാം അവനിൽ ആത്മാവായി തീരേണ്ടതിനാണ്. നാം അവനിൽ ആളായി മാറേണ്ടതിനാണ്. ആത്മാവെന്ന് വെച്ചാൽ ആള്, അവനിലായിരിക്കുന്ന ആള്. അവനായിരുന്നാലേ നമ്മൾ ശരിക്കുള്ള ആളാകൂ. കുരിശിലൂടെ മറ്റൊരു തരം ശാരീരികതയിലേക്ക്, മറ്റൊരു തരത്തിലുള്ള പുതിയ ജനുസിലുള്ള ശരീരത്തിലേക്ക് യേശു രൂപാന്തരപ്പെട്ടതുപോലെ ദൈവത്തിന്റെ സ്വന്തം ഉണ്മയാൽ, ദൈവത്തിന്റെ സ്വന്തം സ്വത്വത്താൽ ആ സകലം വ്യാപിച്ച മനുഷ്യനായി യേശു രൂപാന്തരപ്പെട്ടതുപോലെ ഈ അപ്പം ഭക്ഷിക്കുന്നവൻ, ഈ കുർബാന സ്വീകരിക്കുന്നവൻ അവന്റെ അസ്തിത്വത്തിൽ നിന്ന് പുറത്തു കടന്ന് ദൈവത്തിലേക്കും മറ്റുള്ളവരിലേക്കും പോകുന്നവനാകണം. അതിലൂടെ അത് കുരിശിലൂടെയുള്ള ഒരു പുറപ്പാടാകണം സ്വർഗത്തിലേക്ക്, അതായത് ദൈവത്തിങ്കിലേക്കും മനുഷ്യരിലേക്കും. ഇതാണ് കുരിശ്. ദൈവത്തെ സ്നേഹിക്കുക, അതേ സമയത്ത് മനുഷ്യരെ സ്നേഹിക്കുക. അത് നമ്മിൽ നിന്നൊരു പിളർപ്പ്, ഒരു കുരിശ് ആവശ്യപ്പെടുന്നു. അങ്ങനെ സംഭവിക്കാൻ വേണ്ടിയാണ് ഈ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നത്. അങ്ങനെ ദൈവത്തിലും ദൈവത്തോടൊപ്പമുള്ള ജീവിതത്തിലെയും മുൻ ആസ്വാദനമാകുകയാണ്. ഇങ്ങനെ സംഭവിക്കണം എന്ന് കർത്താവ് കരുതിയത് കൊണ്ടാണ് ഈ ജീവന്റെ അപ്പത്തെക്കുറിച്ചുള്ള പ്രഭാഷണത്തിന്റെ സമാപനത്തില് മാംസമായി തീരുന്ന യേശു എന്ന സംഗതിയിലും കർത്താവിന്റെ മാംസം ഭക്ഷിക്കുകയും രക്തം കുടിക്കുകയും ചെയ്യുക എന്നതിലും ഇത്രയേറെ ഊന്നൽ കൊടുക്കുന്ന ആ സന്ദർഭത്തില് യേശു പറയുന്നത് ആത്മാവാണ് ജീവൻ തരുന്നത്, മാംസം ഒന്നിനും ഉപകരിക്കുന്നില്ല. യോഹന്നാൻ 6:63. ആത്മാവാണ് ജീവൻ നൽകുന്നത്, മാംസം ഒന്നിനും ഉപകരിക്കുന്നില്ല. ആ പശ്ചാത്തലം ഞാൻ ഒന്നുകൂടി പറയാം. ബെനഡിക്ട് മാർപ്പാപ്പ പറയുന്നത് മാംസമായി തീരുന്ന യേശു എന്ന സംഗതിയിലും കർത്താവിന്റെ മാംസം ഭക്ഷിക്കുകയും രക്തം കുടിക്കുകയും ചെയ്യുക എന്നതിലും ഇത്രയേറെ ഊന്നൽ കൊടുക്കുന്ന സന്ദർഭത്തിൽ യേശു പറയുന്നു ആത്മാവാണ് ജീവൻ നൽകുന്നത്, മാംസം ഒന്നിനും ഉപകരിക്കുന്നില്ല. യോഹന്നാൻ 6:63. വിശുദ്ധ പൗലോസിന്റെ വാക്കുകളാണ് നമ്മുടെ സ്മൃതിപഥത്തിൽ ഓടിയെത്തുന്നത്. ആദ്യ മനുഷ്യനായ ആദാം ജീവനുള്ളവനായി തീർന്നു. അവസാനത്തെ ആദാം ജീവദാതാവായ ആത്മാവായി തീർന്നു. ജീവൻ നൽകുന്ന ആത്മാവായി തീർന്നു അവസാനത്തെ ആദാമായ യേശു. 1 കൊരിന്തോസ് 15:45. മാംസമായി തീരുന്നതിനെ ഇത് ഒരു തരത്തിലും വിലയടിക്കുന്നില്ല. ഒരു തരത്തിലും യേശു മാംസമായി തീരുന്ന ഒരു തരത്തിലും ഇത് വിലയടിക്കുന്നില്ല. എങ്കിലും കൂദാശയിലെ പെസഹായുടെ പരിപ്രേക്ഷ്യത്തെ അടിവരയിട്ട് പറഞ്ഞിരിക്കുകയാണ്. എന്താണ് ഈ കൂദാശയിലെ പെസഹായുടെ പരിപ്രേക്ഷ്യം എന്ന് പറഞ്ഞാൽ, വീക്ഷണകോണെന്ന് പറഞ്ഞാൽ, കുരിശിലൂടെയും അത് ഉളവാക്കിയ രൂപാന്തരത്തിലൂടെയും, അതായത് മരണം, ഉത്ഥാനം, അതിലൂടെ വന്ന രൂപാന്തരം, അതിലൂടെയും മാത്രമേ ഈ മാംസം, യേശുവിന്റെ മാംസം നമുക്ക് എത്തിപ്പിടിക്കാൻ കഴിയുകയുള്ളൂ. ഞാൻ ബെനഡിക്ട് മാർപ്പാപ്പയുടെ വാക്കുകൾ ഒന്നുകൂടി പറയുകയാണ്. കുരിശിലൂടെയും അത് ഉളവാക്കിയ രൂപാന്തരത്തിലൂടെയും മാത്രമേ ഈ മാംസം, യേശുവിന്റെ ശരീരം എന്ന മാംസം നമുക്ക് എത്തിപ്പിടിക്കാൻ കഴിയുകയുള്ളൂ. രൂപാന്തരത്തിന്റെ പ്രക്രിയയിലേക്ക് നമ്മെ ആവാഹിക്കുന്നതും ഈ രൂപാന്തരം എന്ന ശരീരമാണ്, ഉത്ഥാനത്തിലൂടെ രൂപാന്തരം എന്ന ശരീരം. വിശുദ്ധ കുർബാനയോടുള്ള ഭക്തി ഈ ക്രിസ്തു ദർശനത്തിൽ നിന്ന്, ഈ പ്രാപഞ്ചിക ചലനോർജത്തിൽ നിന്ന് നൈരന്തര്യമായി പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ ക്രിസ്തു മരിച്ചു, ഉത്ഥാനം ചെയ്തു, പുതിയ ജനസുള്ള തരത്തിലുള്ള ശരീരത്തിലേക്ക് പോയി. അങ്ങനെ പോയവനാണ്, അങ്ങനെ പോയത് കൊണ്ട് മാത്രമാണ് യേശുവിൻ്റെ മാംസം നമുക്ക് സ്വീകരിക്കാൻ കഴിയുന്നത്. യേശു മരിച്ചു, ഉത്ഥാനം ചെയ്തില്ല എന്ന് വിചാരിക്കുക, അവന് കുർബാന സ്ഥാപിക്കാൻ പറ്റുമായിരുന്നില്ല. യേശു മരിച്ച് ഉത്ഥാനം ചെയ്ത് മറ്റൊരു ജനുസുള്ള തരത്തിലുള്ള ജീവനിലേക്ക് കടന്നു പോയില്ലായിരുന്നെങ്കിൽ നമുക്ക് ഈ കുർബാന സ്വീകരിക്കാൻ പറ്റുമായിരുന്നില്ല. അതിനാൽ യേശുവിൻ്റെ പച്ചമാംസം ഭക്ഷിക്കാനല്ല പറയുന്നത്, മറിച്ച് മരിച്ച് ഉത്ഥാനം ചെയ്ത് മറ്റൊരു തരത്തിലുള്ള ശാരീരികയിലേക്ക് പോയ ആ ഉത്ഥിതനുമായുള്ള കൂടിക്കാഴ്ചയാണ് ഈ വിശുദ്ധ കുർബാന. ആ കർത്താവിനെയാണ് നമ്മൾ കൈകളെടുക്കുന്നതോ വായിൽ സ്വീകരിക്കുന്നതോ. ആ കാര്യം ഒരിക്കലും മറക്കാൻ പാടില്ല.
അതായത് പച്ച മാംസവും പച്ച രക്തവും അല്ല നമ്മൾ കുടിക്കുന്നത്. നമ്മൾ കാനിബൽസ്, നരഭോജികളല്ല. മറിച്ച് മരിച്ച് ഉത്ഥാനം ചെയ്ത് ജീവദായകനായ ആത്മാവായി തീർന്നവൻ, അവനാണ് വിശുദ്ധ കുർബാനയിലെ മാംസമായി നമ്മിലേക്ക് വരുന്നത്. എന്തിനാ അവൻ നമ്മിലേക്ക് വരുന്നത്? നാം അവനിൽ ആത്മാവായി ആളായി മാറേണ്ടതിനാണ്. അങ്ങനെ ദൈവത്തിങ്കിലേക്കും മനുഷ്യരിലേക്കും ഒരേ സമയം പോകുന്ന കുരിശായി രൂപാന്തരപ്പെടേണ്ടതിനാണ്. സ്നേഹത്തിൻ്റെ പിളർപ്പാണ് കുരിശ്.